അഞ്ചൽ 110 കെ.വി സബ്സ്റ്റേഷന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. സബ്സ്റ്റേഷന്റെ സമീപത്തെ വസ്തു ഉടമ ചുറ്റുമതിലിന്റെ പൊക്കത്തിൽ മണ്ണിട്ടതാണ് മതിൽ ഇടിയാൻ കാരണം. സംഭവത്തിൽ കെ.എസ്.ഇ.ബി അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
സബ്സ്റ്റേഷൻ സമീപത്തെ പുരയിടം പ്ലോട്ട് തിരിച്ചു വിൽക്കുന്നതിനു വേണ്ടി ജെസിബി ഉപയോഗിച്ച് മണ്ണ് സബ്സ്റ്റേഷന്റെ ഭിത്തിയിലേക്ക് നീക്കിയിട്ടതാണ് ഭിത്തി ഇടിയാൻ ഇടയായതെന്ന് കാട്ടി സബ്സ്റ്റേഷൻ ജീവനക്കാർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
ആ മണ്ണിവിടെ ഇത്രയും ഭിത്തിയോട് ചേർത്ത് കൊണ്ടിട്ടത് കൊണ്ടാണ് ഈ വെള്ളം തങ്ങി ഈ പിന്നെ ചുടുകട്ടയുള്ള മതിൽ പെട്ടെന്ന് വെള്ളം പിടിച്ച് മറിഞ്ഞത്. ഇതിനത്രയ്ക്ക് ബലം, ആ ഭാരം താങ്ങാൻ വയ്യാതെ മറിഞ്ഞതാണ്. അത് ഇത് ഒന്നാമത് ഇത് ഇവിടുത്തെ ഇത് പെട്ടെന്ന് ശരിയാക്കി കിട്ടിയെങ്കിലേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ ഇത്രയും പൊളിഞ്ഞു കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്
ഭിത്തി തകർന്നതോടെ സബ്സ്റ്റേഷന്റെ നിരോധന മേഖലയിലേക്ക് ആർക്കും കടന്നു വരാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത് കൂടുതൽ അപകടത്തിന് കാരണമാകുമെന്നും തകർന്ന ഭിത്തി അടിയന്തരമായി സമീപത്തെ പുരയിടം ഉടമ പുനർനിർമ്മിച്ചു നൽകണമെന്നുമാണ് അഞ്ചൽ 110 കെ.വി സബ്സ്റ്റേഷൻ ജീവനക്കാരുടെ ആവശ്യം.
തന്നെ പട്ടികളും അങ്ങനെയുള്ള ഇതൊക്കെ ജന്തുക്കൾ ഇതിനകത്ത് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറിയാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാർഡിനകത്ത് കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ നാല് ചുറ്റും മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാവും. പിന്നെ ഇതിങ്ങനെ തുറന്ന് കിടക്കുന്നതും മോശമാണ്, അപകടവുമാണ്. ആരെങ്കിലും ഇറങ്ങി വന്ന് വരികയൊക്കെ ചെയ്താൽ പ്രശ്നമാണ്.
News bureau, Anchal.